കുൽസൊക്കെ സ്ഥാനാർത്ഥിക്കാൻ കണ്ടിരുന്ന നേരം പെരീത്തെ ഫുള്ള് പണി നമ്മൾ എടുക്കണം.
കോയേ,
ആ
അവിടെ അത്രയും നല്ലൊരു പൂരം നടക്കുമ്പോഴാ താൻ ഈ ചൂലും മുറക്കായിട്ട് നിക്കണേ.
അതിനിപ്പോ ഇവിടെ കുൽസൂനായിട്ട് ദിവസം പൂരം തന്നെയല്ലേ.
തന്റെ ഭാര്യ സ്ഥാനാർത്ഥിയല്ലേ?
ആ
എന്താ ചിഹ്നം?
ഓട്ടച്ചെരുപ്പ് വിളിച്ചണ്ട, ഞാൻ അറിഞ്ഞു. അവിടെ രമണിയ സ്ഥാനാർത്ഥിയല്ലേ? രമണിന്റെ ചിഹ്നം എന്താ?
ചൂല്. ജലദോഷം പിടിച്ചോ?
എങ്ങനെ പിടിച്ചാതൊക്ക? അടിച്ചു വരണം, പാത്രം മോറണം, കുഞ്ഞാപ്പുരെ കുളിപ്പിച്ചണം, മോട്ടിക്ക് പൊട്ടിയിടണം.
ഓ, തോറ്റ മതേന് പണ്ടാറങ്ങൾ കോയേ.
ചിലൊക്കെ തോറ്റാ മതിയെന്നോ പുണ്യ. ആ പുണ്യ ഒരു സംശയം, ചോറിന് അരി കുക്കറിലിട്ടുണ്ടെങ്കിൽ എത്ര വിസിലാണ്?
പറയാ, അതെനിക്ക് വശമില്ല കോയെ. ഇന്നലെ ഞാൻ വിസിലെണ്ണാൻ മറന്നു. അതിനുശേഷം കഞ്ഞിയിൽ സാമ്പാർ ഒഴിച്ചിട്ടാ ഞങ്ങൾ ഇന്നലെ കുടിച്ചത്.
എനിക്ക് കഞ്ഞിയായി കണ്ടേലും കിട്ടിയല്ലോ. ഇന്നലെ എന്റെ ചോറ് വേവേറി ലാസ്റ്റ് ബാൾ പോസ്റ്റ് ഒട്ടിച്ചാൻ കൊണ്ടുപോയി. ഇനി എന്തേലും വെച്ചുണ്ടാക്കണ ഈ സാധനം വാങ്ങി കൊടുത്തിട്ടാണ്.
ആ, അപ്പൊ അതാ ഞാൻ പറഞ്ഞേ കോയെ, മലപ്പുറത്ത് പൂരം നടക്കണ്ട് നാലു ദിവസം.
എവിടെ?
ജൂം ജം അല്ല ജാം ജൂം.
ജുംജമോ? ആ മലപ്പുറത്തൊരു പൂരം നടത്തണമെന്നുണ്ടെങ്കിൽ അത് ജാം ജൂമനെ കൊണ്ട് തന്നെ കജ്ജുള്ളൂ. അല്ലോ, അരി അടുപ്പത്തിട്ട് അത് ഓഫാക്കാൻ മറന്നു.
ഏ, എന്തൊരു കഷ്ടാണ് കോയ, അതൊക്കെ ശ്രദ്ധിക്കണ്ടേ, ജീവിതാകം ഒന്നല്ലേ ഉള്ളൂ. ഇതാരാ? ഹലോ, ഗ്യാസ് പൊട്ടിത്തെറിച്ചു.
ഏ
ഏ, വീടോ കഴിഞ്ഞോ? കോയെ, ഞാൻ ഗ്യാസ് ഓഫാക്കാൻ മറന്നു.
എന്തൊരു കഷ്ടാണ്, അതൊക്കെ ശ്രദ്ധിക്കണ്ട പുണ്യെ.
ശ്രദ്ധിക്കണം.
ജീവിതം ആകെ ഒന്നല്ലേ ഉള്ളൂ.
നിന്റെ വീട്ടിലേക്ക് ഒരു സാധനങ്ങളും കൊണ്ടുപോയിട്ട് കാര്യമില്ല കോയെ, ഒക്കെ ഭസ്മായി. ഇനി തനിക്കെന്താ വേണ്ട വെച്ചാ വേഗം പറയാ, അപ്പൊ തന്നെ അങ്ങോട്ട് പോയി എടുക്കാം, നല്ല ഓഫറാ.
എന്നാ പത്തനെ പോവാ.
ആ കോയെ, കുൽസുനോട് പൂരം കണ്ടിട്ടില്ല എന്നിട്ട് നേരെ ജാം ജൂമിലോട്ട് വരാൻ പറ.
ആ ഓള് കാണാത്ത പൂരപ്പണ്ടാ ഉച്ച തോന്നുന്നില്ല.
കോയെ, ഒമ്പത് കിലോന്റെ ടൈഡിന്റെ സോപ്പും പൊടി അറുന്നൂറ്റി പത്തൊമ്പത് രൂപ ഉള്ളൂ.
ആ പെര കത്തി അനക്കത്തിന് നീ കിട്ടാ, ഞാൻ കൊണ്ടേക്കോളാം.
ആ, അഞ്ച് കിലോന്റെ ഏലായിസ് അരിപ്പൊടി നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ.
ആ അതെ, കുൽസ് ബോട്ട് വെച്ച് വരുമ്പോത്തിനെ പത്തിരി ഉണ്ടാക്കിയേക്കാം.
ആ ആ നേരെ കോയെ, അഞ്ച് കിലോന്റെ എലൈറ്റിന്റെ ആട്ട ഇരുന്നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപ.
ആ അതേ കിട്ടാ, തോറ്റാ ഇരുന്ന ആട്ടാലോ.
അര കിലോന്റെ കണ്ണൻദേവന്റെ ചായപ്പൊടി നൂറ്റി ഒമ്പത് രൂപ ഉള്ളൂ.
ആ അതീ കിട്ടെ, ഓള് സ്ഥാനാർത്ഥിയായിട്ട് ഗസ്റ്റ് ആൾ കുറച്ച് കൂടുതലാ.
ആ ഉം ഇങ്ങോട്ടൊക്കെ കോയെ, അര കിലോന്റെ ബൂസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ആ പെരീത്തെ പണി ഫുള്ള് ഞാനായിട്ടേ ഭയങ്കര ക്ഷീണാണ് ഇപ്പൊ.
ആ
അതുണ്ടായിക്കോട്ടെ.
ഉം രണ്ടേകാൽ ലിറ്റർ സെവനപ്പും പെപ്സിക്കൊക്കെ കോയെ അറുപത്തിമൂന്ന് രൂപ ഉള്ളൂ.
ആ അതീ കിട്ടാ, ഇന്ന് പോസ്റ്റ് ഒട്ടിച്ചാൽ കുറച്ച് കുട്ടികളുണ്ട്, ഓൾക്ക് രാത്രി കൊടുക്കാം.
ആ ആ കോയെ, ഒരു ലിറ്ററിന്റെ മിൽമന്റെ ഐസ്ക്രീം തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ.
ആ ആ അത് ഇജ്ജ് തന്നെ വെച്ചോ, കാരണം ഇത് മൊത്തം കഴിഞ്ഞതാണല്ലോ.
ഏ,
രമണ്ണം തണുപ്പിച്ചാ നല്ലതാണ് തന്നെ.
പക്ഷെ വെള്ളിയാഴ്ച ഇത് കിട്ടുള്ളൂ.
അങ്ങനെയുണ്ടോ?
ആ കോയെ, രണ്ടായിരം രൂപന്റെ മേലെ പർച്ചേസ് ചെയ്താൽ അഞ്ച് കിലോന്റെ പഞ്ചസാര നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടും.
എന്നാ തീക്കനാട്ടെ. രണ്ടായിരത്തിന്റെ മുകളിൽ നമ്മൾ പർച്ചേസ് ചെയ്തുകൊള്ളോ.
അതെ.
നീക്കട്ടെ. അപ്പൊ ഈ ഓഫർ നടക്കുന്ന ദിവസങ്ങളിലെ എട്ട് പീസ് ബ്രോസിന് മുന്നൂറ്റി നാപ്പത്തി ഒമ്പത് റുപ്യ ഉള്ളൂ.
ഉം
ഹെവൽസിന്റെ അയൺ ബോക്സ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂ.
ഉം ഇവിടെ കോണകം വരെ കരിഞ്ഞില്ലേ കോയെ.
ഇമ്പെക്സിന്റെ B L D C ceiling fan രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂ.
ഉം അതിന് സീലിംഗ് വേണ്ടേ, ഒക്കെ പൊട്ടി ഭസ്മായില്ലേ കോയെ.
അപ്പൊ മലപ്പുറത്തെ ജാം ജൂമില് ഓഫറിന്റെ പൂരം കൊടിയേറി മക്കളെ. ഡിസംബർ അഞ്ച്, ആറ്, ഏഴ്, എട്ട് വെള്ളി, ശനി, ഞായർ, തിങ്കൾ ഈ നാല് ദിവസം മലപ്പുറം കുന്നുമ്മലുള്ള ജാം ജൂമിലും കിഴക്കേത്തലുള്ള ജാം ജൂമിലും പുടുത്തമുട്ട ഓഫറിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ ഇക്കൊല്ലത്തെ മലപ്പുറത്തിന്റെ പൂരം അത് നമ്മളെ ജാം ജൂമിൽ തന്നെ.